മലയാള സിനിമയിലെ ക്രൈസ്തവ അവഹേളനങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാരിന് പരാതി നൽകി സീറോ മലബാർ സഭ അൽമായ ഫോറം. മനഃപൂർവ്വം വിവാദമുണ്ടാക്കി പബ്ലിസിറ്റി കൊടുത്ത് വിറ്റഴിക്കുക എന്ന പരസ്യതന്ത്രത്തിനെതിരെ വ്യാപക പ്രതിഷേധം. മലയാള സിനിമയിലെ ക്രൈസ്തവ അവഹേളനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിനും സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനും സീറോ മലബാർ സഭ അൽമായ ഫോറം പരാതി നൽകി. അമൽ നീരദ് സംവിധാനം ചെയ്ത പുതിയ ചലച്ചിത്രമായ ബൊഗൈൻവില്ലയിലെ ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന പ്രൊമോഷണൽ സിനിമാ ഗാനത്തിനെതിരെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ക്രിസ്ത്യൻ പശ്ചാത്തലം വികലമാക്കിയ ഇത്തരം ഗാനങ്ങൾ കേന്ദ്ര സർക്കാർ ഇടപെട്ട് സെൻസർ ചെയ്യാനും കേരളത്തിലെ ക്രൈസ്തവർക്കെതിരെയുള്ള ഇത്തരം ഗൂഢശ്രമങ്ങളും മാറ്റങ്ങളും തിരിച്ചറിഞ്ഞ് ഇടപെടാനും കേന്ദ്ര സർക്കാർ തയ്യാറാവണം. ക്രൈസ്തവ സമൂഹത്തിന്റെ വിശ്വാസങ്ങളെയും പ്രതീകങ്ങളെയും ബോധപൂർവം അവഹേളിക്കുകയും ക്രൈസ്തവ ചിഹ്നങ്ങളെ ദുഷിച്ച ഗാനങ്ങളുടെ പ്രതിരൂപമാക്കുകയും ചെയ്യുന്നതിനെ Central Board of Film Certification കടുത്ത നിയമങ്ങൾ ഉപയോഗിച്ച് തടഞ്ഞേ മതിയാവൂ. മലയാള സിനിമാ മേഖലയിൽ നടക്കുന്ന വൻ ചൂഷണങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിന് തന്നെ ഞെട്ടിക്കുന്നതാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ക്രൈസ്തവരെ നിന്ദിക്കുന്ന ഗാനങ്ങളിലൂടെ സാത്താനിസത്തിന്റെയും മതനിന്ദയുടെയും ദുഷ്ടപ്രവണതകളെ ന്യായീകരിക്കാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട. ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന ഗാനത്തിന്റെ ഉള്ളടക്കം ക്രിസ്ത്യാനികൾക്ക് അപമാനമാണ്. ഗാനത്തിന്റെ വരികളും ദൃശ്യങ്ങളും ക്രിസ്ത്യാനികളെ അപമാനിക്കുന്നു. ഈ സിനിമ ഇപ്പോഴും റിലീസ് ചെയ്തിട്ടില്ല. Central Board of Film Certification ഇടപെടലിലൂടെ ഗാനം സെൻസർ ചെയ്യണമെന്നും ആവശ്യമെങ്കിൽ സിനിമ തന്നെ സെൻസർ ചെയ്യണമെന്നും സീറോ മലബാർ ചർച്ച് ലൈറ്റി ഫോറം കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തോടും സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനോടും ആവശ്യപ്പെട്ടു. മലയാള സിനിമ എന്നത് കലയ്ക്ക് വേണ്ടിയല്ല, വർഗീയ അജണ്ടയാണ് കുറെ കാലമായി ഇവർ ലക്ഷ്യമിടുന്നത്. മതവിശ്വാസങ്ങളെ വികലമായി ഉപയോഗപ്പെടുത്തുന്നതിനെ ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. അത് ഒരു രാജ്യത്തിന്റെ കെട്ടുറപ്പിന്, സമൂഹ നന്മയ്ക്കോ ഉപകാരപ്പെടില്ല, നാശമേ വിതറൂ എന്ന് അധികാരികൾ മനസ്സിലാക്കുക. കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത സിനിമാ ലോകമേ, നിങ്ങളെക്കുറിച്ച് ലജ്ജിക്കുന്നു.